അപ്പൊ ഗായ്സ്, ഇതാ നമ്മൾ പോലാന്നേ. അപ്പൊ ഗായ്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് തോട്ടിലേക്ക്. കണ്ടില്ലേ? ഇവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്, അത് നമുക്ക് കാണാം. ഇവിടെ റബ്ബർ തോട്ടങ്ങളൊക്കെ കുറെ ഉണ്ട്. ഇത് കശുമാവാണ്. ഇവിടെ കുറെ കശുമാവും ഉണ്ടാവും.
ഇത്.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതാണ് സൈഡിൽ കുറേ നല്ല പച്ചപ്പുണ്ട്, നല്ല രസമാണ്. വയലാണ് അങ്ങ് കാണുന്നത്. ഇതാ ഒരു തോട്ടം. ഇതാണ് ഗൈസ്, നല്ല ഒഴുക്കാണ്.
ഇങ്ങനെ മതിൽ കാര്യമുണ്ടാ?
നമ്മൾ പോലാണ്. അപ്പൊ ഗൈസ്, ആ കാണുന്ന വെള്ള കളറ് ഫാൾസ് വാട്ടർഫാൾസിന്റെ ഒരു ഭാഗമാണ്. നമ്മളിപ്പോ വാട്ടർഫാൾസിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഈ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാം. നമ്മൾ അങ്ങോട്ട് പോയിട്ടാകുമ്പം ഒരു അടിപൊളി വീഡിയോ കാണിച്ചു തരും കേട്ടോ. ഗായ്സ്, ഇത് നമ്മൾ പറഞ്ഞ സുഖ ചാച്ചന്റെ വീടാണ്. നമ്മൾ അങ്ങോട്ടും പോവും. ഗായ്സ്, ഈ കാണുന്ന കല്ലെല്ലാം വെള്ളച്ചാട്ടത്തിന്റെയാണ്. നമ്മൾ അങ്ങോട്ടാണ് ഇപ്പൊ പോകുന്നത്. കണ്ടില്ലേ? ഇതാണ് നല്ലൊരു വ്യൂ ആണ്. പക്ഷെ എന്നെ ശരിക്കും വ്യൂ ആയിട്ടില്ല കേട്ടോ. ഭയങ്കര ചാട്ടാണ്. ഇതിലൊക്കെ പെട്ടാൽ വളരെ മോശമായിരിക്കും നമ്മുടെ സ്ഥിതി. നല്ല ഒഴുക്കുണ്ട്, കണ്ടോ? നമ്മൾ തോട്ടിലേക്ക് പോവുകയാണ്. ഗൈസ്, കണ്ടില്ലേ? തോടാണ്. കണ്ടില്ലേ? നല്ല വെള്ളമുണ്ട്, നല്ല ഒഴുക്കാണ് ഗൈസ്. അങ്ങോട്ടൊക്കെ പോയാൽ എന്തായാലും നമ്മൾ കുടുങ്ങും. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. കണ്ടില്ലേ?
ഇതാ അങ്ങോട്ടാണ് വാട്ടർഫാൾസ്. ഇവിടെ ഭയങ്കര ഒഴുക്കാണ് ഗൈസ്, എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാവുന്നു. അടിപൊളിയാണ്. ഇങ്ങോട്ട് ഇതാ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ദൂരം എക്സ്റ്റെൻഡ് ആവുന്നുണ്ട്, അത്രേ ഉള്ളൂ ഗൈസ്. ഇവിടെ ഒരു നീന്തൽ പരിശീലകമാണ്, പക്ഷേ നീന്താൻ കഴിയുന്നില്ല ഗൈസ്. കണ്ടില്ലേ, അവിടെ പച്ച കളറാണ്, പക്ഷെ ഇങ്ങോട്ട് വരുമ്പോ നല്ല ബ്രൗൺ കളർ ആവുന്നുണ്ട്. നല്ല പച്ച കളർ കണ്ടില്ലേ? അങ്ങോട്ടാണ് വന്നിട്ട് നമ്മുടെ
இதான் இது கல்லு கீழே இருக்கிற கல்லு கலர் பார்த்து டிஃப்ரெண்டா தெரியுது.
കണ്ടോ?
ஆனா தண்ணி ஒரே கலரா தான் இருக்கும்.
കണ്ടോ ഗൈസ്, ഇതിന്റെ അടിയില് കുറച്ച് ചെടിയൊക്കെ ഉണ്ടാവും. കണ്ടില്ലേ, ഇവിടെ ഒരാള് നീന്തൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് ശുദ്ധമാ നീന്തൽ തെരിയാത്, തമിഴ് പറഞ്ഞാണ്, സോറി. അവർക്ക് നീന്താനേ അറിയില്ല. ഓക്കെ, അങ്ങോട്ടാണ് വെള്ളച്ചാട്ടം. അങ്ങോട്ട് പോയാൽ നമ്മൾ പെടും. എനിക്ക് അങ്ങോട്ട് പോകാൻ ഭയങ്കര പേടിയാണ് ഗൈസ്, എന്താ അറിയില്ല. എന്നാലും നല്ല രസമുണ്ട് കാണാൻ സ്ഥലം. കണ്ടില്ലേ, നമ്മളിപ്പോ അവിടെ നിന്നാണ് വന്നത്. എത്ര നല്ല സീനാണെന്ന് നോക്കൂ. അച്ഛാ!